Hello guys, november 14-ലെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. അന്നാണല്ലോ നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ശിശുദിന ഗാനമാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ?
ആരാണ് നെഹ്റുവെന്നറിഞ്ഞിടണം ഈ november 14 സുദിനമീതിൽ. ആരാണ് നെഹ്റുവെന്നറിഞ്ഞിടണം ഈ november 14 സുദിനമീതിൽ. നാടിൻ സ്വാതന്ത്ര്യം പുൽകിടുവാൻ ഗാന്ധിജിയോടൊത്തു ചേർന്നു നിന്നു. നാടിൻ സ്വാതന്ത്ര്യം പുൽകിടുവാൻ ഗാന്ധിജിയോടൊത്തു ചേർന്നു നിന്നു. റോസാ പൂവിൻ നയർമല്യമായി കുഞ്ഞുങ്ങൾക്കോ പ്രിയങ്കരനായി. റോസാ പൂവിൻ നയർമല്യമായി കുഞ്ഞുങ്ങൾക്കോ പ്രിയങ്കരനായി. നവയുഗ ഭാരത ശില്പിയാണീ നമ്മുടെ സ്വന്തം ചാച്ചാജി. നവയുഗ ഭാരത ശില്പിയാണീ നമ്മുടെ സ്വന്തം ചാച്ചാജി. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം, ആശംസകൾ ചൊല്ലിയാടിടാം. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം, ആശംസകൾ ചൊല്ലിയാടിടാം. ചാച്ചാജിയുടെ ജന്മദിനമായി കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഉത്സവനാളായി. ചാച്ചാജിയുടെ ജന്മദിനമായി കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഉത്സവനാളായി. നമ്മുടെ തോഴൻ ചാച്ചാജിക്ക് റോസാപ്പൂക്കൾ സമ്മാനിക്കാം. നമ്മുടെ തോഴൻ ചാച്ചാജിക്ക് റോസാപ്പൂക്കൾ സമ്മാനിക്കാം. നവയുഗ ഭാരത ശില്പിയാണീ നമ്മുടെ സ്വന്തം ചാച്ചാജി. നവയുഗ ഭാരത ശില്പിയാണീ നമ്മുടെ സ്വന്തം ചാച്ചാജി.